ഇങ്ങനെ ഇവരിപ്പോ എവിടെ? ഇപ്പൊ അവസാനം നോക്കുമ്പോ കഷ്ടം. പുതിയ പരിപാടി എന്താണ്? എന്താണ് കഷ്ടം? സിമ്പിൾ എന്താ? വെള്ളയപ്പം. വിസ്റ്റമല്ലത്, കഷ്ടമാണത്. അത് ലോക പോലും ഒരു ലോക പോലും ഒരു ഇന്റർനാഷണൽ കമ്പനി അടിച്ചോണ്ട് വന്നതാ. അതാ പറഞ്ഞത് കഷ്ടം. ലോകക്ക് പകരം വെള്ളയപ്പം, വേറൊന്നില്ല. കാര്യം എന്താ? ഇത് മൊത്തത്തിൽ നിന്ന് മുഖം മുനിക്ക് ഇറക്കാനാ. കാര്യം എന്തറിയോ? വിസ്ഡം എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഇനി ജിന്ന് എന്ന് കേൾക്കൂല. വിസ്ഡം വിസ്ഡം എന്ന് പറഞ്ഞോളൂ. ഇല്ല, അത് പറയുമ്പോ ഉണ്ടാവും അത് നമ്മുടെ ജിന്ന് വിസ്ഡം. പേര് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇല്ല, ആളുകൾ എന്താ പറയുള്ളൂ? ആ ജിന്നുകൾ അതാണ് വിസ്ഡം, ജിന്ന് വിസ്ഡമാണത്. വിസ്ഡം ഒരുപാടുണ്ട്. അതിലേതാണ് ഈ വിസ്ഡം? അത് ജിന്ന് വിസ്ഡം. വിസ്ഡം വിസ്ഡം എന്ന് പറയാൻ ആളുകൾക്ക് പ്രയാസമാകും. അതുകൊണ്ട് അത് കഷ്ടം, വല്ലാത്ത കഷ്ടാണ്. അപ്പോ ഈ രൂപത്തിൽ മുഖം മിനുക്കൽ പരിപാടികളുമായി ഇറങ്ങി.
നേരെ മറിച്ച് ഇപ്പോ ഇതാ ഇവിടെ വിളിച്ച മുദ്രാവാക്യത്തിന് മുദ്രാവാക്യം തന്നെ എന്താണ്? മുജാഹിദ് സെന്റർ തുറന്നുവിട്ട ജിന്ന് പിശാചിൽ നൃത്തം കണ്ട് മൗലവിമാരും കുഞ്ഞാടുകളും തെരുവിലിറങ്ങാൻ പാടുപെടുന്നു. ഒരു പാടില്ല, ഒരു പാടില്ല, എല്ലാ ശൈത്താനും ഞങ്ങൾ ഓടിക്കും. അതാണ് തീരുമാനം.
ഇപ്പൊ പുതിയ തീരുമാനം എന്നറിയോ? ജിന്ന് മിണ്ടേ വേണ്ട, ജിന്ന് മിണ്ടേ വേണ്ട. ആര്? ഈ കഷ്ട കമ്പനി തീരുമാനിച്ചാണത്. ഇനി ജിന്ന് എന്ന് പറഞ്ഞ മിണ്ടേ വേണ്ട.
പക്ഷെ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്താ പറയുക? പേരോട് സഖാഫി പറയാണ് മുജാഹിദീങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കുന്നവരാണ്. വലിയൊരു ആരോപണമാണല്ലോ, വലിയൊരു ആരോപണം അത്. എന്താ കാര്യം? എന്താ കാര്യം? പേരോട് തന്നെ അത് പറയുന്ന കേട്ടോ.
മുജാഹിദുകൾ പറയുന്നു പടച്ചവന് പങ്കുകാരുണ്ട്, പടച്ചവന് പങ്കുകാരുണ്ട് എന്ന് മുജാഹിദുകൾ വിശ്വസിക്കുന്നു. മുജാഹിദിന്റെ മൗലവിമാർ അങ്ങനെ പ്രചരിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു.
കണ്ടോ, പടച്ചവന് പങ്കുകാരുണ്ട് എന്ന് മുജാഹിദീങ്ങൾ പഠിപ്പിക്കുന്നു, പ്രചരിപ്പിക്കുന്നു. ഇത് വല്ലാത്തൊരു അപരാധം. കാരണം ഏതൊരാളോട് ചോദിച്ചാൽ എന്താ മുജാഹിദീങ്ങൾ പറയുന്നത്? അവരെപ്പോ നോക്കിയാലും തൗഹീദ് അത് മാത്രമേ പറയുള്ളൂ എന്നാ. ഇതൊരു സാധാരണക്കാർക്ക് പോലും അറിയാം, എല്ലാവർക്കും അറിയാം. അവ പേരോട് ഇങ്ങനെ പറഞ്ഞപ്പോ നമുക്ക് അത്ഭുതമായി. മുജാഹിദീങ്ങൾ അള്ളാഹു പങ്കുകാരുണ്ട് എന്ന് വാദിക്കുന്നുണ്ട്, ശിർക്ക് ചെയ്യുന്ന ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ശിർക്ക് പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? എന്താ പേരോടുള്ള തെളിവ്? മുജാഹിദുകൾ അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്ന് വാദിക്കുന്നവരാണെന്ന് പേരോട് പറയുമ്പോൾ അതിനുള്ള തെളിവെന്താ? ഇതൊക്കെ ഇവിടേക്ക് അതാണല്ലോ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ തെളിവ് നോക്കി തെളിവ് നോക്കിയപ്പോഴാണ് സുബ്ഹാനല്ലാഹ് വളരെ രസകര ആ തെളിവ് അദ്ദേഹം പറയുന്നു. നിങ്ങളത് കേൾക്കും.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗമുണ്ടായി. ആ രോഗമുണ്ടായതിൽ പിശാചിന് പങ്കുണ്ട്. വീണ്ടും അദ്ദേഹം പറയുന്നു പിശാചിന് എന്തോ ഒരു പങ്കുണ്ട്. ഞാൻ ചോദിക്കുന്നു, രോഗം കൊടുക്കുന്നവൻ അല്ലാഹുവല്ലേ? ആ രോഗം കൊടുക്കുന്നതിൽ പിശാചിന് പങ്കോ? അങ്ങനെ അള്ളാഹുവിന് പിശാച് പങ്കുകാരെന്ന് വിശ്വസിച്ചാൽ അതല്ലേ സഹോദരന്മാരെ, ഇയ്യദ്ഊന ഇല്ലാ ശൈത്താനം മരീദാ. അല്ലേ, ശൈത്താനിനെ ആരാധിക്കുന്നവരെന്ന് പറഞ്ഞത് അവരെ സംബന്ധിച്ചല്ലേ? ഇനി ഞാൻ നിങ്ങൾക്കത് കേൾപ്പിക്കുന്നു.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ രോഗങ്ങളുണ്ടായി, കുറെ കാലത്തോളം കഷ്ടപ്പെട്ടു, വർഷങ്ങളോളം അദ്ദേഹം കഷ്ടപ്പെട്ട് സഹിയായ ഹദീസിലൊക്കെ ഉള്ളതാണ്. പക്ഷെ അതിൽ പിശാചിനെന്തോ പങ്കുണ്ട്, അദ്ദേഹത്തിന് രോഗം വരുത്തിയതിൽ പിശാചിനെന്തോ പങ്കുണ്ട്.
പിശാചിനെന്തോ പങ്കുണ്ട് എന്നാ പറയും. അപ്പൊ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് രോഗം വരുത്തിയതിൽ പിശാചിനെന്തോ പങ്കുണ്ട്.
കണ്ടോ, ഇതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന തെളിവ്. എന്താ അയ്യൂബ് നബിക്ക് രോഗം വരുത്തിയതിൽ പിശാചിന് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ എന്താണത്? അത് ശിർക്കാണെന്നാണ് ആര് പറയുന്നത്? പേരോട് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. എങ്കിൽ ഇവിടെ ആരാ മുശ്രിക്കല്ലാത്തത്? സാധാരണ എല്ലാവരും പറയുന്ന ഒരു പ്രയോഗമല്ലേ ഇത്? ഉദാഹരണം പറഞ്ഞ ചിക്കുൻഗുനിയ വന്നു. ചിക്കുൻഗുനിയ വന്നപ്പോ പറയാണെന്ത്? ആ ചിക്കുൻഗുനിയ പരത്തുന്നതിൽ കൊതുകിന് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ പേരോട് ശിർക്ക് ശിർക്ക്. ഏയ്, ഇവിടെ കുറച്ച് ആൾക്കാർ വേറെ പറഞ്ഞല്ലോ, നമ്മളല്ല, വേറെ കുറെ ആൾക്കാർ ഇവിടെ പറഞ്ഞല്ലോ എന്ത്? ചേകന്നൂർ വധത്തിന് പിന്നിൽ കാന്തപുരത്തിന് പങ്കുണ്ട്. ഇപ്പൊ പേരോട് ശിർക്ക് ശിർക്ക്, അത് ശിർക്ക. ഏയ്, ഇവിടെ സമസ്ത പടർത്തിയതിൽ കാന്തപുരത്തിന് പങ്കുണ്ട് എന്ന് ശിർക്ക് ശിർക്ക്. കണ്ടോ? അപ്പൊ പങ്കുണ്ടെന്ന് കേട്ടാ ശിർക്ക്. എങ്കിൽ ഒരു വലിയ ശിർക്ക് പറഞ്ഞുതരാ, ബെടാ ശിർക്ക്. ഇത് സെൻസിങ് ആണ്. എപ്പോഴേ? രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി, രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി വീട്ടിൽ പോയി തപ്പിക്കോ, ചിലപ്പോ കിട്ടും. രണ്ടായിരത്തി ഏഴില ഫെബ്രുവരിയിൽ ഇതിലൊരു ലേഖനുണ്ട്. എന്ത്? പേരോടത്തറ സഖാഫി. ലേഖനത്തിന്റെ പേര് തന്നെ പേരോടത്തറ സഖാഫി എന്നാണ്. ഇതിൽ പറയുന്നത്, ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് എന്താണെന്നറിയോ? മൂപ്പര് സ്പിരിറ്റിന്റെ ആളാണ്. ആര്? പേരോട് സഖാഫി സ്പിരിറ്റിന്റെ ആളാണ് കേട്ടോ. സുന്നി സ്പിരിറ്റ് കേരള മുസ്ലിങ്ങൾക്കിടയിൽ വളർത്തിയതിൽ നല്ലൊരു പങ്ക്, എന്ത് പങ്കാണ്? നല്ലൊരു പങ്ക് പേരോട് റഹ്മാൻ സഖാഫിക്കുണ്ട്. ശിർക്കുൻ അക്ബർ. കാര്യം എന്താ? നല്ലൊരു പങ്കാണുള്ളത്, ബഡാ പങ്ക്, വലിയ പങ്കാണുള്ളത്. അപ്പൊ നല്ല പങ്ക് എന്ന് പറഞ്ഞാൽ, നല്ലൊരു പങ്കുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്? പേരോട് പറയട്ടെ,
അപ്പോ ശിർക്ക്, ശിർക്കിന്റെ വിശ്വാസം, വിശ്വാസം,
ശിർക്കിന്റെ വിശ്വാസം. അപ്പൊ ശരിയായില്ലേ? അപ്പോ സെൻസിങ്ങാരൻ മുശ്രിക്. ആരാ? അല്ലാഹ്. പേരോട് കണ്ടോ? പേരോടിന് അള്ളാഹുവിൽ പങ്കു ചേർത്തു. എന്താ സഹോദരങ്ങളെ, ബോധമില്ലേ മനുഷ്യനായാൽ? അതോ മറ്റേ തൊലിക്കെട്ടിയുടെ ബലാണോ? തീർന്നില്ല, അതുകൊണ്ട് അവസാനിക്കുന്നില്ല. മൂപ്പരൻ ആയത്തോതാണ്, ഇതിനെതിരെ ആയത്തോത്. ഞാൻ മുമ്പ് രണ്ടു മൂന്ന് തവണ തന്നെ പറഞ്ഞു, മുമ്പ് കണ്ട പ്രസംഗത്തിലൊക്കെ പറഞ്ഞു, നിങ്ങളെ കുടുക്കിയതാണ്. ചങ്ങാത്തം കൂടുമ്പോ ആലോചിക്കണ്ട ആരുടെ കൂടണത്, നിങ്ങളെ കുടുക്കിയതാണ്. എന്താ ആയത്ത്? ആ ആയത്ത് കേട്ടോളൂ, അതിനെതിരെ ആയത്തോതാണ്.
എന്താ അല്ലാഹ് പറയുന്നത്? പരിശുദ്ധ ഖുർആൻ നിങ്ങൾ ഓതുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. മിനശ് ശൈത്താനിർ റജീം.
ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് കാവൽ ചോദിക്കണം. പടച്ചവന്റെ കൂറുകാരനാണ് പിശാചെങ്കിൽ പിന്നെ കാവൽ ചോദിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം രണ്ടാളും കൂറല്ലേ. എന്നാൽ അള്ള വീണ്ടും പറയുകയാണ്, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ. ശരിയായ ഈമാനുള്ളവരുടെ മേൽ ശൈത്താനിന് ഒരധികാരവും ലഭിക്കുകയില്ല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. റബ്ബിന്റെ മേൽ പൂർണ്ണമായി ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന ശരിയായ ഈമാനുള്ളവരുടെ മേൽ ശൈത്താനിന് ഒരധികാരവും നടക്കുകയില്ല. ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു. ശൈത്താനിനും അധികാരങ്ങൾ നടപ്പാകുന്നത് അവനെ ശൈത്താനിനെ ആളാക്കിയിട്ട് നടക്കുന്നവർ, ശൈത്താനിന്റെ കക്ഷികളായി നടക്കുന്നവർ, അവരിൽ മാത്രമേ ശൈത്താനിന് അധികാരം പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. വല്ലദീന ഹും ബി മുശ്രിക്കൂൻ. അള്ളാഹുവിൽ പങ്കുചേർത്ത് ജീവിക്കുന്നവരിലാണ് ഈ ശൈത്താനിന് അധികാരം പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അള്ളാഹു കാരണങ്ങളെന്ന നിലക്ക് പിശാചിന് കൊടുത്തിട്ടുള്ള വിഷയങ്ങൾ തന്നെ പിശാചിന് ചെയ്യാൻ സാധിക്കുന്നത് ആരുടെ മുന്നിലാണ്? മുശ്രിക്കുകളുടെയും തെമ്മാടികളുടെയും മുന്നിലാണ്. മഹാന്മാരോട് ശൈത്താനിന് നടക്കുകയില്ല. ഹന്നാസാവേരെ ചാതിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കീടത്തിയച്ചോവർ. ഔലിയാക്കളെ സംഭവങ്ങൾ അങ്ങനെയല്ലേ? അപ്പൊ സഹോദരന്മാരെ, പിശാചി പിശാചി അള്ളാഹുവിൽ അതാ പങ്കു ചേർന്നു എന്നല്ലേ ഇപ്പൊ മുജാഹിദ് പറയുന്നത്? നിങ്ങൾ ചിന്തിക്കണം, ആരുടെ ആർക്കെതിരെ? അയ്യൂബ് നബി അലൈഹി സ്വലാമിനെതിരെ. അയ്യൂബ് നബി ഖുർആനിൽ അള്ളാഹ് പറഞ്ഞില്ലേ, അലല്ലദീന ആമനു, ഈമാനുള്ള മഹാന്മാരെന്ന് പറഞ്ഞതിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം പെടുന്നില്ലേ? വലാ റബ്ബിഹിം യതവക്കലൂൻ പറഞ്ഞതിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം പെടുന്നില്ലേ? ഈ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗമുണ്ടാക്കിയതിൽ പിശാചിന് പങ്കുണ്ടെന്നാ പറയുന്നത്.
കണ്ടോ സഹോദരങ്ങളെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ എത്രയോ നാളായി മുജാഹിദീങ്ങൾ മറുപടി പറയുന്നുണ്ട് സ്റ്റേജ് ഇട്ടിട്ട്. ആ കാസറ്റും സി ഡിയൊക്കെ ഒന്ന് വാങ്ങി കേട്ടൂടായിരുന്നോ? സലാം സുല്ലമിയുടെ പ്രസംഗം മാത്രം കേൾക്കാൻ പോയതല്ലേ പെട്ടുപോയത്? സലാം സുല്ലമിയുടെ പ്രസംഗം മാത്രം കേൾക്കാൻ പോയതല്ലേ പെട്ടുപോയത്? അത് കേട്ടിട്ട് അത് എഴുതിയെടുത്ത് വാത് പറയാൻ പോയതല്ലേ പെട്ടത്? അതെ, എന്താ ഇവിടെ പറഞ്ഞത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ രോഗം ബാധിച്ചതിൽ പിശാചിന് പങ്കുണ്ടെന്ന് പറഞ്ഞ ശിർക്കാകൂ. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട് എന്ത്? ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈമാനുള്ളവരുടെ മേൽ പിശാചിന് അധികാരമില്ല, അല്ലാഹുവിൽ പങ്കുചേർക്കുന്നവരുടെ മേൽ പിശാചിന് അധികാരം ഇല്ല. അപ്പൊ ഖുർആൻ പറഞ്ഞ അധികാരമില്ലെന്നല്ലേ? അപ്പോ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം വരുത്തിയതിൽ പിശാചിന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അയ്യൂബ് നബിയുടെ മേൽ അധികാരം ചെലുത്താൻ പിശാചിന് കഴിവുണ്ട് എന്നല്ലേ? അല്ല, അല്ല.
എന്താ അയാളെ കുറിച്ച് പറയേണ്ടത്? നിങ്ങൾ നോക്കണം, ഇയാൾ എസ് വൈ എസിന്റെ സെക്രട്ടറിയാന്ന് പറയുന്നത്. എന്താണ് എസ് വൈ എസിന്റെ സെക്രട്ടറി? എങ്കിൽ ഈ എസ് വൈ എസിന്റെ കുഞ്ഞൊരു ബുക്കുണ്ട്, എസ് വൈ എസ് ബുക്സ് പുറത്തിട്ട്, ഇതെങ്കിലും ഒന്ന് വായിച്ചു നോക്കണ്ടേ? എന്താ ബുക്കിന്റെ പേര്? മന്ത്രവും മാരണവും. മന്ത്രവും മാരണവും. ഈ ബുക്കിൽ പറയണെന്ത്? അള്ളാഹു പറയുന്നു, നമ്മുടെ ദാസൻ അയ്യൂബിനെ സ്മരിക്കുക, തന്റെ നാഥനെ താൻ വിളിച്ച സന്ദർഭം പിശാച് എന്നിൽ ദുരിതവും വേദനയും ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറയപ്പെട്ടപ്പോൾ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, താങ്കൾ താങ്കളുടെ കാൽ ഭൂമിയിൽ അടിക്കുക. അപ്പൊ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിച്ച് പറയുകയാണ്, എന്താ പറഞ്ഞത്? പിശാച് എന്നിൽ ദുരിതവും വേദനയും ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന്. മാത്രമല്ല വീണ്ടും വിശദീകരണം കൊടുക്കുകയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പിശാച് ഉണ്ടായപ്പോൾ അത് ദുരിതത്തിനും പ്രയാസത്തിനും ഇടയാക്കി. എസ് വൈ എസ് പുറത്തുവിട്ട പുസ്തകമാണ്. ഈ പുസ്തകം പോലും വായിച്ചു നോക്കാതെ മുജാഹിദുകൾക്കെതിരെ വാതു പറയാനിറങ്ങിയ സഖാഫി മനസ്സിലാക്കണോ? സക്കരിയ സലാഹി പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അത് മന്ത്രവും മാരണവും വായിച്ചിട്ടല്ല. നേരെ മറിച്ച് മറിച്ച് നോക്കിക്കോ, ഇബ്നു ജരീറിന്റെ തഫ്സീർ, ഇബ്നു ജരീർ തബരിയുടെ തഫ്സീർ മറിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശദീകരിച്ചിട്ട് അവിടെ പറയാണ്, എന്താണ് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞല്ലോ, അമാനൽ കലാം ഇതിനാദാ റബ്ബഹു, അതേ തന്റെ റബ്ബിനോട് അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം എന്താണ്? തഗീസം ബിഹി, അല്ലാഹുവിനോട് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്തിഗാസ ചെയ്തു. എന്താണ് ഇസ്തിഗാസ ചെയ്തത്? അന്നീ മസ്സനിയ ശൈത്വാൻ, പടച്ചതമ്പുരാനെ എനിക്ക് പിശാച് ബാധയേറ്റിരിക്കുന്നു, പിശാചിന്റെ സ്പർശനം എനിക്കേറ്റിരിക്കുന്നു, ആ പിശാച് എന്നെ സ്പർശിച്ചിരിക്കുന്നു. എങ്ങനെയാണ് സ്പർശിച്ചത്? ബിബലാഇം ഫീ ജസദീ വാദാബ്, എന്റെ ശരീരത്തിന് പ്രയാസമുണ്ടാക്കിക്കൊണ്ട് ദുരിതമുണ്ടാക്കിക്കൊണ്ട് പിശാചിതാ ഇടപെട്ടിരിക്കുകയാണ് പടച്ചതമ്പുരാനെ. ബിദഹാബി മാലി, എന്റെ സമ്പത്തിന്റെ കാര്യം അത് നീക്കിക്കളയുന്നതിൽ പിശാചിതാ ഇടപെട്ടിരിക്കുകയാണ് പടച്ചതമ്പുരാനെ. വവലദീ, എന്റെ മക്കളുടെ കാര്യത്തിൽ പിശാചിതാ ഇടപെട്ടിരിക്കുകയാണ് പടച്ചതമ്പുരാനെ. അതുകൊണ്ട് അതിൽ നിന്ന് അഭയം ചോദിക്കാൻ നിന്നോട് മാത്രമാണ് എനിക്കുള്ളത്, അതുകൊണ്ട് ഞാൻ നിന്നോട് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, ഇത് ശിർക്കാണോ? ഇത് ശിർക്കാണോ? അല്ല, തൗഹീദാണിത്. മുജാഹിദുകൾ പ്രചരിപ്പിച്ച തൗഹീദാ. ഇടയ്ക്കിടെ കലവി അലറുന്നുണ്ടായിരുന്നല്ലോ മുജാഹിദുകളുടെ തൗഹീദ് തകർന്നെന്ന്, മുജാഹിദുകളുടെ തൗഹീദ് ഇവിടെ തകർന്നു എന്ന് ഇവിടെ നലവി അലറുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ മുജാഹിദുകളുടെ തൗഹീദ് തകരുകയല്ല, ഉറക്കുകയാണ് ചെയ്തത്. കാര്യമെന്താ? മറിച്ചു നോക്കിക്കോ, ഇബ്നു ജരീറിന്റെ തഫ്സീർ തന്നെ, തഫ്സീർ തബരി തന്നെ അയ്യൂബ് നബിയുടെ ചരിത്രം ഇവിടെ വിശദീകരിക്കുന്നില്ലേ? എന്താ അയ്യൂബ് നബിയുടെ ചരിത്രം തബരി പറഞ്ഞത്? മറിച്ചു നോക്ക്, മടവൂരികളുടെ പിന്നാലെ പോകണ്ടല്ലോ, അവരോട് കൂട്ടുചേരണ്ടായിരുന്നല്ലോ. പക്ഷേ കൂട്ടുചേർന്നതിന്റെ അനുഭവമാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തബരിയിൽ അയ്യൂബ് നബി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ്. എന്താണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രത്യേകത? അദ്ദേഹം ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു. ഒരുപാട് സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു താഴ്വര നിറയെ പശുക്കളും മറ്റൊരു താഴ്വര നിറയെ ആടുകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അവസാനിച്ചില്ല, ആയിരത്തോളം വരുന്ന തൊഴിലാളികള് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കീഴിൽ പണിയെടുത്തിരുന്നു. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലിയാ മുതലാളിയായി സമ്പത്ത് അങ്ങേയറ്റം ആ സാമ്പത്തികമായ അനുഗ്രഹം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ സന്ദർഭത്തിൽ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയാണ്. പതിനാറ് മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പത്താൺ മക്കളും ആറ് പെൺമക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ സന്താനങ്ങളെ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു, ധാരാളം സമ്പത്ത് കൊടുത്തു. അങ്ങനെ എല്ലാവിധ ഐശ്വര്യങ്ങളും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയിട്ടു അയ്യൂബ് നബി നന്ദികേട് കാണിക്കുന്നില്ല. അള്ളാഹുവിന് നന്ദിയുള്ള അടിമയായിക്കൊണ്ട്, പടച്ചതമ്പുരാനോട് നന്ദിയുള്ള അടിമയായിക്കൊണ്ട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ കഴിച്ചുകൂട്ടുമ്പോ ലാനത്താക്കപ്പെട്ട പിശാച്, ആ പിശാച് റബ്ബിനോട് പറയുകയാണ്, ഇലാഹി, എന്റെ റബ്ബേ, അയ്യൂബ് അവൻ നിന്നോട് നന്ദിയുള്ളവൻ തന്നെ, അയ്യൂബ് നിന്നോട് നന്ദിയുള്ളവൻ തന്നെ. പക്ഷേ അവൻ നിന്നോട് നന്ദി കാണിക്കുന്നത്, അവൻ തൗഹീദിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവൻ നിനക്ക് വേണ്ടി വാദിക്കുന്നത് നീ ഒരുപാട് സമ്പത്ത് കൊടുത്തത് കൊണ്ടാണ് തമ്പുരാനെ. ധാരാളം സമ്പത്ത് നീ അവന് നൽകിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നാഥാ നീ അവന്റെ സമ്പത്ത് പിൻവലിച്ചാൽ അവൻ നന്ദി കെട്ടവനായി തീരും പടച്ച തമ്പുരാനെ, അവൻ തൗഹീദിൽ നിന്ന് വ്യതിചലിക്കും പടച്ച തമ്പുരാനെ. ഇത് പിശാച് റബ്ബിനോട് പറഞ്ഞ സമയത്ത് പടച്ചവൻ പറയുന്നു, ഇല്ലടോ ഇല്ല, അയ്യൂബിനെ പിഴപ്പിക്കാൻ സാധ്യമല്ല കേട്ടോ. അവൻ നന്ദി കാണിക്കുന്നത് സമ്പത്തുള്ളത് കൊണ്ടല്ല, അവൻ ദരിദ്രനായാലും അവൻ നന്ദിയുള്ളവൻ തന്നെയായിരിക്കുമെന്ന് പടച്ച തമ്പുരാൻ പറയുമ്പോ ലാനത്താക്കപ്പെട്ട ശൈത്താൻ അള്ളാഹുവിനോട് പറയുകയാണ്, ഇല്ല പടച്ച തമ്പുരാന്, അവന്റെ സമ്പത്തൊന്ന് മാറ്റിക്കളഞ്ഞു നോക്കൂ, അവൻ നന്ദി കെട്ടവനായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പിശാച് അള്ളാഹുവിനോട് ഉറപ്പ് പറഞ്ഞപ്പോ പടച്ച തമ്പുരാൻ ശൈത്താനോട് പറഞ്ഞു, അതേ നീ ഇടപെട്ടുകൊള്ളുക അവന്റെ സമ്പത്തിൽ. പിശാച് ഇടപെട്ടു, അവൻ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമ്പത്തിൽ ഇടപെട്ടു. അതിനുള്ള അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടു, അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ സമ്പത്ത് മുഴുവൻ നശിച്ച് ദരിദ്രനായി തീർന്നു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ അദ്ദേഹത്തിന്റെ തൗഹീദിന് മാറ്റമില്ല, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന് മാറ്റമില്ല. വീണ്ടും ക്കപ്പെട്ട പിശാച് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്, ഇലാഹി, എന്റെ തമ്പുരാനെ, അയ്യൂബിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു ശരി തന്നെ, പക്ഷേ അവൻ നിന്നോട് നന്ദികേട് കാണിക്കുന്നില്ല, അവൻ നിന്നോട് നന്ദികേട് കാണിക്കുന്നവനായി മാറിയിട്ടില്ല, അവനിപ്പോഴും നന്ദിയുള്ളവൻ തന്നെ, അവൻ തൗഹീദിന്റെ വാഗ്ദാവ് തന്നെ, അവൻ ഇതാ നിന്റെ കൽപ്പനകൾ നിറവേറ്റുന്നവൻ തന്നെ. എന്നാൽ പടച്ച തമ്പുരാനെ, അവനിപ്പോഴും നിന്നോട് നന്ദി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? അവന്റെ മക്കളുണ്ടല്ലോ, പതിനാറ് മക്കൾ. ആ പതിനാറ് മക്കളെ കൊണ്ട് നീ അവനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹം നീ എടുത്തു മാറ്റിയാൽ, ആ മക്കളെ നീ തിരിച്ചു വിളിച്ചാൽ, ഇല്ല, ഒരിക്കലും അവൻ നിന്നോട് നന്ദി കാണിക്കില്ല, അവൻ നന്ദി കെട്ടവനായി മാറിപ്പോകും. ശൈത്താനത് ഉറപ്പിച്ച് പടച്ച തമ്പുരാനോട് പറയുമ്പോ പടച്ചവൻ ഇതാ പറയുകയാണ്, എങ്കിൽ അവന്റെ മക്കളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊള്ളുക. ഇല്ല, അയ്യൂബിനെ പിഴപ്പിക്കാൻ കഴിയില്ല നീ ഇടപെട്ടാലും. പിശാചി അദ്ദേഹത്തിന്റെ മക്കളുടെ കാര്യത്തിൽ ഇടപെട്ടു. ആ മക്കൾ രോഗബാധിതരായി. രോഗബാധിതരായെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പതിനാറ് മക്കൾ മരണപ്പെട്ടു. ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, പതിനാറ് മക്കൾ അയ്യൂബ് നബിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പിടഞ്ഞു വീണ് മരിക്കേണ്ട കാഴ്ച അയ്യൂബ് നബി കാണേണ്ടി വന്നു. പക്ഷേ അയ്യൂബ് നബിയുടെ തൗഹീദിൽ വ്യതിയാനമില്ല, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശ്വാസത്തിൽ വ്യതിയാനമില്ല. ഇതാ പടച്ചവനോട് അയ്യൂബ് നബി പറയാണ്, പടച്ച തമ്പുരാനെ, എന്റെ മക്കളെ തന്നെ എനിക്ക് എന്നെ അനുഗ്രഹിച്ചത് നീയാണ്, എനിക്ക് മക്കളെ തന്നവൻ നീയാണ്. നിന്നിലേക്ക് അവരെ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ അയ്യൂബ് ക്ഷമിക്കുകയാണ്, നിന്നോട് നന്ദികേട് കാണിക്കാൻ അയ്യൂബ് തയ്യാറല്ല കേട്ടോ. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പഴയതുപോലെ തന്നെ ജീവിക്കുന്നു. വീണ്ടും ലാനത്താക്കപ്പെട്ട പിശാച് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു, ഇലാഹി, പടച്ച തമ്പുരാനെ, അവന്റെ മക്കളൊന്നൊന്നായി മരിച്ചിട്ടും അവൻ നിന്നോട് നന്ദികേട് കാണിക്കുന്നില്ല, അവൻ തൗഹീദിൽ നിന്ന് പിന്മാറുന്നില്ല. എന്നാൽ പടച്ചവനെ, അവൻ തൗഹീദിൽ നിന്ന് പിന്മാറാത്തത്, നിന്നോട് നന്ദി കാണിക്കുന്നത് അവൻ ആരോഗ്യമുള്ളത് കൊണ്ടാണ്. ആ ആരോഗ്യം നീ എടുത്തു മാറ്റിയാൽ ഒരിക്കലും അയ്യൂബ് നിന്നോട് നന്ദി കാണിക്കില്ല പടച്ച തമ്പുരാനെ. പടച്ച തമ്പുരാൻ പറഞ്ഞു, ഇല്ലടോ ഇല്ല, അവന്റെ ആരോഗ്യം പോയാലും നന്ദിയുള്ള അടിമ തന്നെ. അദ്ദേഹം നന്മയുള്ള നന്മ ചെയ്യുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന, പുണ്യം ചെയ്യുന്ന തൗഹീദിന്റെ വാഗ്ദാവായി ജീവിക്കുമെന്ന് പടച്ചവൻ ലാനത്താക്കപ്പെട്ട പിശാചിനോട് പറയുമ്പോ പിശാച് പറയുന്നു, ഇല്ല പടച്ച തമ്പുരാനെ, ഈ പരീക്ഷണത്തിൽ അവൻ പരാജയപ്പെടുക തന്നെ ചെയ്യും. പടച്ചവൻ പറഞ്ഞു, ഇടപെട്ടുകൊള്ളുക അവന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, അയ്യൂബിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊള്ളുക. പിശാച് ഇടപെട്ടു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ. ഇതാ പിശാച് ഇടപെട്ടപ്പോ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം രോഗബാധിതനായി.
അദ്ദേഹത്തിന്റെ ശരീരമാസകലം വൃണാവൃതമായി. വൃണാവൃതമായ ശരീരത്തിൽ നിന്ന് ഇതാ ചലം പുറത്തേക്ക് വരാൻ തുടങ്ങി. എല്ലാവരാലും അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം ഉപേക്ഷിക്കപ്പെട്ടു. എല്ലാവരും അയ്യൂബ് നബിയെ ഉപേക്ഷിച്ചു പോയി. ആരാരുമില്ലാതെ വീടിന്റെ മൂലയിൽ ഒരു കീറപ്പായിൽ കിടക്കേണ്ട അവസ്ഥ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് സംഗതമായി. ആ സമയത്തും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് വീടിന്റെ മൂലയിൽ ഒരു കീറപ്പായിൽ കിടക്കുന്ന ആ സമയത്തും അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം നന്ദിയുള്ള അടിമ തന്നെ. എന്നെ ഇത്രമാത്രം ദുരിതപ്പെടുത്തിയ പടച്ച തമ്പുരാൻ, എന്നെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തിയ പടച്ച തമ്പുരാൻ, ആ പടച്ചവന് ഞാൻ എന്തിനു നന്ദി കാണിക്കണം? ആ റബ്ബിന് വേണ്ടി ഞാൻ എന്തിനു പ്രവർത്തിക്കണം? ഞാൻ എന്തിന് തൗഹീദിന് വേണ്ടി നിലകൊള്ളണോ? ഇതൊക്കെ വലിച്ചെറിഞ്ഞ് എനിക്ക് മടങ്ങാമെന്ന് അയ്യൂബ് നബി തീരുമാനിക്കുന്നില്ല. നേരെ മറിച്ച് ആ സമയത്തും അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാചകം വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ വരുന്ന സർവമാന വിശ്വാസികളും അവിശ്വാസികളും മനസ്സിലാക്കാൻ വിശുദ്ധ ഖുർആനിലൂടെ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. എന്താണത്? വ അയ്യൂബ്, അയ്യൂബിനെ നിങ്ങൾ ഓർക്കണം കേട്ടോ, അയ്യൂബിനെ നിങ്ങൾ സ്മരിക്കണം കേട്ടോ. എന്താണ് അദ്ദേഹത്തിന്റെ സവിശേഷത എന്നറിയുമോ? ഇതിനാദാ റബ്ബഹു, ഇതിനാദാ റബ്ബഹു. അദ്ദേഹത്തിന് ദുരിതം ബാധിച്ചു പോയി, അദ്ദേഹം പ്രയാസത്തിലായി പോയി. ആ സമയത്തും അദ്ദേഹം ശിർക്ക് ചെയ്യാൻ പോയിട്ടില്ല കേട്ടോ, മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ പോയിട്ടില്ല കേട്ടോ, മരിച്ചു മൺമറഞ്ഞവരോട് ദുആ ചെയ്തിട്ടില്ല കേട്ടോ, ഐക്കല്ല് കെട്ടാൻ പോയിട്ടില്ല കേട്ടോ, നൂല് കെട്ടാൻ പോയിട്ടില്ല കേട്ടോ. നേരെ മറിച്ച് അദ്ദേഹം തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇതിനാദാ റബ്ബഹു, തന്റെ റബ്ബിനോട് മാത്രമാണ് ദുആ ചെയ്തത്, തന്റെ റബ്ബിനോട് മാത്രമാണ് പ്രാർത്ഥിച്ചത് കേട്ടോ. എന്താണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്നറിയുമോ? അന്നീ മസ്സനിയ ളുർറ് വ അന്ത അർഹമുർ റാഹിമീൻ. പടച്ച തമ്പുരാനെ, അയ്യൂബിനിതാ ദുരിതം ബാധിച്ചു പോയി, പ്രയാസം ബാധിച്ചു പോയി, എനിക്ക് ദുആ ചെയ്യാൻ, എനിക്ക് പ്രാർത്ഥിക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല തമ്പുരാനെ, എനിക്ക് ശമം നൽകാൻ നീയല്ലാതെ മറ്റാരുമില്ല തമ്പുരാനെ. അതുകൊണ്ട് അയ്യൂബിനോട് നീ കരുണ കാണിക്കണം. അന്ത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവനാണല്ലോ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ച അയ്യൂബിനെ മറക്കരുത് കേട്ടോ വിശ്വാസികളെ. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് അങ്ങനെ അയ്യൂബ് നബിയുടെ ചരിത്രം പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആൻ സൂറത്ത് സാദിൽ എന്ന് പറയുകയാണ്, വദ്കുർ അബ്ദനാ അയ്യൂബ്, നമ്മുടെ അടിമയായ അയ്യൂബിനെ നിങ്ങൾ ഓർക്കണേ വിശ്വാസികളെ, അയ്യൂബിനെ നിങ്ങൾ മറക്കരുതേ വിശ്വാസികളെ. എന്താണ് അദ്ദേഹത്തിന്റെ വിശ്വ പ്രത്യേകത എന്നറിയുമോ? ഇതിനാദാ റബ്ബഹു, അദ്ദേഹം തന്റെ റബ്ബിനോടാ ദുആ ചെയ്തത്, റബ്ബിനോടാ പ്രാർത്ഥിച്ചത്. അന്നീ മസ്സനിയ ശൈത്താനു ബിനുസ്ബിൻ അദാബ്. പടച്ച തമ്പുരാനെ, പിശാചെന്നെ ദുരിതത്തിലാക്കിയിരിക്കുന്നു, എന്നെ പ്രയാസപ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് രക്ഷ നൽകണേ തമ്പുരാനെ എന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോടാ ദുആ ചെയ്തത്. നിങ്ങൾ ചിന്തിക്കണം, ഏത് സമയത്താണ് അയ്യൂബ് നബിയുടെ ഈ പ്രാർത്ഥന എന്നറിയുമോ? എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് വീടിന്റെ മൂലയിൽ ഒരു കീറപ്പായിൽ ശരീരമാസകലം വൃണാവൃതമായി കിടക്കുന്ന സമയത്ത് തന്റെ ഭാര്യയും തന്റെ ഭാര്യയുടെ സഹോദരനും അയ്യൂബ് നബി എടുത്തുകൊണ്ടുപോയി കുളിക്കുവാൻ വേണ്ടി ഒരു മറയിലിരുത്തി. ആ മറയിലിരുന്ന സമയത്ത് സ്വശരീരത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ ചലമൊലിക്കുന്ന ശരീരം, വൃണാവൃതമായ ശരീരം, ആ ശരീരം വൃണാവൃതമായി വേദനിക്കുന്ന ആ ശരീരം, അതേ ചലമൊലിക്കുന്ന ആ ശരീരം, അത് കണ്ടിട്ട് മനസ്സ് നൊന്തിട്ട് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിനോട് പറഞ്ഞ വാചകമാണ്, പടച്ച തമ്പുരാനെ, പിശാചിടപെട്ട് അവരിതാ എനിക്ക് പ്രയാസമേൽപ്പിച്ചിരിക്കുന്നു, നീ എന്നോട് കരുണ കാണിക്കണമെന്ന ആ സമയത്ത് അയ്യൂബ് നബിയോടല്ല പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് അയ്യൂബ് നബിയോട് പറഞ്ഞ വാചകം, ഉർകുൽ ബിരിജിലിക്, ഉർകുൽ ബിരിജിലിക്, അയ്യൂബേ നീ പ്രയാസപ്പെടണ്ട, നീ എന്നോട് ദുആ ചെയ്യുന്നവനാണ്, എന്നോട് പ്രാർത്ഥിക്കുന്നവനാണ്, നീ തൗഹീദിന്റെ വാഗ്ദാവാണ്. നീ സമ്പത്ത് പോയപ്പോഴും മക്കൾ നഷ്ടപ്പെട്ടപ്പോഴും രോഗബാധിതനായപ്പോഴും തൗഹീദിൽ അടിയുറച്ചു നിന്ന് ഒരു മുവഹിദാണ് നീ. അതുകൊണ്ട് തന്നെ നിന്നെ സംരക്ഷിക്കുക എന്നത് എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഉറുക്കുന്ന് പിരിച്ചിരിക്ക, നിന്റെ കാലം നനക്കൂ അയ്യൂബേ. കുളിപ്പുരയിലിരിക്കുന്ന അയ്യൂബ് നബിയോടല്ല പറയുകയാണ്, നിന്റെ കാലം നനക്കൂ. അയ്യൂബ് നബി കാലം നനക്കിയപ്പോ ഹാദാ മോത്തസലും ബാരിദും വശറാബ്, ആ അയ്യൂബ് നബിയുടെ കാൽച്ചുവട്ടിൽ നിന്ന് നല്ല ശുദ്ധമായ തണുത്ത വെള്ളം പുറത്തേക്ക് വരികയാണ്. ശുദ്ധമായ തണുത്ത വെള്ളം അവിടുന്ന് പുറത്തേക്ക് വരുമ്പോ അയ്യൂബ് നബിയോടല്ല പറയാണ്, അയ്യൂബേ, ആ വെള്ളമുണ്ടല്ലോ നിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഉറവ പൊട്ട് പുറത്തേക്ക് നെറുകളിക്കുന്ന ആ വെള്ളമെടുത്ത് നിന്റെ ശരീരമാസകലം പുരട്ടു അയ്യൂബേ. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ വെള്ളമെടുത്ത് ശരീരമാസകലം അങ്ങ് പുരട്ടിയപ്പോ ആ വെള്ളം സ്പർശിക്കുന്നിടത്തേക്ക് അയ്യൂബ് നബിയുടെ രോഗമങ്ങ് മാറി മാറി വരുന്നു. ആ വെള്ളം പുരട്ടിയിട്ടാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ വെള്ളമെടുത്ത് ശരീരമാസകലമങ്ങ് പുരട്ടി. ശരീരമാസകലമങ്ങ് പുരട്ടിയപ്പോ രോഗമങ്ങ് മാറിപ്പോയി, പ്രയാസമങ്ങ് നീങ്ങിപ്പോയി. ആ മുറപ്പ് മറപ്പുരയിൽ നിന്ന് അയ്യൂബ് നബി പുറത്തേക്കിറങ്ങുമ്പോ പുറത്തിതാ കുളിച്ചു കഴിഞ്ഞ് വിളിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യ, ആ ഭാര്യ പോലും അത്ഭുതപ്പെട്ടു പോയി. ആരാണ് ഈ ഒരു അന്യമനുഷ്യൻ?
ആരാണ് ഈ അന്യമനുഷ്യൻ? അതേ കുളിപ്പുരയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇയാൾ ആരാ? ഭാര്യയ്ക്ക് പോലും മനസ്സിലാകുന്നില്ല, ഭാര്യ പോലും തിരിച്ചറിയുന്നില്ല, ഭാര്യയുടെ സഹോദരൻ പോലും തിരിച്ചറിയുന്നില്ല. ഞങ്ങൾ അയ്യൂബിനെയാണല്ലോ അകത്തുകൊണ്ട് വെച്ചത്, പുറത്തേക്ക് ഇതാ വേറൊരാളാണല്ലോ വരുന്നത്. അയ്യൂബ് നബിയോട് സ്വന്തം ഭാര്യ ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, എന്താണിവിടെ? ആ സമയത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് മറയിൽ നിന്ന് പുറത്തേക്ക് വന്ന അയ്യൂബ് നബി പറയുന്നു, ഞാൻ മറ്റാരുമല്ല, നിങ്ങളെന്നെ കൊണ്ടുവച്ച അയ്യൂബുണ്ടല്ലോ, നിന്റെ ഭർത്താവായ അയ്യൂബുണ്ടല്ലോ, നിന്റെ അളിയനായ അയ്യൂബുണ്ടല്ലോ, ആ അയ്യൂബ് തന്നെയാണ് ഞാൻ. പടച്ച തമ്പുരാൻ എനിക്ക് ശമനം തന്നിരിക്കുന്നു, എന്റെ രോഗം മാറിയിരിക്കുന്നു, എന്റെ പ്രയാസം നീങ്ങിയിരിക്കുന്നു എന്ന് അയ്യൂബ് നബി ആ സമയത്ത് മറുപടി പറഞ്ഞു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തന്നിട്ട് അതിന് ഇബ്നു ജരീർ തബരി തഫ്സീർ എഴുതിയിട്ട് അതുപോലും വായിച്ചു നോക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകളെ വിചാരണ നടത്തിയാ നടത്താൻ വേണ്ടി ഇറങ്ങിയതാണോ നിങ്ങൾ? മുജാഹിദുകളെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയതാണോ നിങ്ങൾ? മുജാഹിദുകളെ മുശ്രിക്കാക്കാൻ ഇറങ്ങിയതാണോ നിങ്ങൾ? നിങ്ങളെ മടവൂരികൾ പറ്റിച്ചത് തന്നെ. പെട്ടുപോയതാ സഹോദരങ്ങളെ, പെട്ടുപോയതാ. ഇത് പറയുമ്പോ ഇനിയൊരു സംശയമുണ്ട് ബാക്കി. എന്താ സംശയമല്ല, പിശാച് രോഗമുണ്ടാക്കുമോ? അങ്ങനെ വല്ല സംശയം, അങ്ങനെ വല്ല വിശ്വാസവും മുജാഹിദികൾക്കുണ്ടോ? അങ്ങനെ
ഒരു വട്ടം കരഞ്ഞു പാടി കേരളത്തിൽ. അപ്പൊ ആൾക്കാർ വിചാരിച്ചു, ഓ ഉഷാറാണുണ്ട്, കരഞ്ഞുള്ള പാട്ടാണല്ലോ. പിന്നെ നോക്കുമ്പോ കരച്ചിലും വന്നില്ല. അപ്പൊ ആൾക്കാർ പതുക്കെ ഇറങ്ങി തുടങ്ങി.